ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ പോത്തുംകുട്ടിയുടെ ഒരു വീഡിയോ ആണ്. പോത്തുംകുട്ടിയുടെ മുന്നേ 2-3 വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അതിലൊക്കെ അവൻ്റെ വളർച്ചയും കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയായിരുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മളിപ്പം 3 പോത്തിനെ മേടിച്ചാണ്, ഒരു എരുമയും 2 പോത്തും കുട്ടികളെയും മേടിച്ചാണ്. രണ്ടെണ്ണം ഇൻഫെക്ഷൻ വന്നിട്ട് ഒക്കെ ആയിട്ട് അവിടെ മരിച്ചു വരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കിയുള്ളൊരു പോത്താണിപ്പോൾ ഇത്. അപ്പോൾ ഇവന് നമ്മൾ വൈകുന്നേരത്ത് കൊടുക്കുന്ന കൈത്തീറ്റേനെ പറ്റിയിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യണം. ഞാൻ സ്ഥലത്തില്ല, അപ്പോൾ വീട്ടിൽ നിന്ന് വൈഫാണ് ഇങ്ങനെ വീഡിയോ എടുത്ത് തന്നത്. അപ്പം ഇവർക്ക് നമ്മൾ തീറ്റ കൊടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് കഞ്ഞിയും പിന്നെ ചോളത്തവിടും ഇട്ടിട്ട് ഒരു ചിലപ്പം ചില ദിവസങ്ങളിൽ ഒരു 20 ml liver tonic ഒഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പം പാലക്കാടൊക്കെ നല്ല മഴയൊക്കെ കിട്ടിയതുകൊണ്ട്, 2-3 മഴയൊക്കെ കിട്ടിയതുകൊണ്ട് പാടത്തൊക്കെ കുറച്ച് പുല്ലൊക്കെ ആയി തുടങ്ങി. അപ്പം തീറ്റയ്ക്ക് വലിയ ബുദ്ധിമുട്ടിപ്പം വരുന്നില്ല. അതുകൊണ്ട് പിന്നെ ആശാൻ നമ്മൾ പാടത്ത് കൊണ്ട് കെട്ടും. കെട്ടിയിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം വയറൊക്കെ നിറച്ചാണ് വന്നേക്കണേ. അതിപ്പോൾ തന്നെ നമുക്ക് നോക്കി കാണാം, അത്യാവശ്യം വയറ് നിറച്ച ഒന്നാണ്. പിന്നെ ഇവന് പൊതുവെ പ്രായം കുറവാണ്. അത്യാവശ്യം നമ്മൾ മേടിച്ചിട്ട് തന്നെ 4 മാസം കഴിഞ്ഞു. ചെറിയ പോത്തുംകുട്ടിയാണ്, വളർച്ചയുടെ ഘട്ടത്തിലേക്ക് ഇനി കയറി വരുന്നേ ഉള്ളൂ. നല്ല വളർച്ച കാണുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്തായാലും ഈ പെരുന്നാളിനൊന്നും കൊടുക്കുന്നില്ല. ഒരു വർഷം കൂടെ നിർത്തിയിട്ട് നല്ലപോലെ വലുതായിട്ടേ കൊടുക്കണുള്ളൂ എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റ് 2 പോത്തും കുട്ടികൾ ചത്തുപോയതിൻ്റെ നഷ്ടം ഇതിലൂടെ നികത്തണമല്ലോ. അപ്പം നമ്മുടെ ഈ പോത്ത് വളർത്തലുമായി ബന്ധപ്പെട്ട് ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇനി ഇതിന് എന്തൊക്കെ കൈത്തീറ്റകൾ കൊടുത്താലാണ് നന്നായിട്ട് നമുക്ക് കയറ്റി കൊണ്ടുവരാൻ പറ്റുക, അതിനെ പറ്റിയിട്ടുള്ളൊക്കെ ഉള്ളൊരു സജഷൻസൊക്കെ തരികയായിരുന്നെങ്കിൽ നമുക്ക് വളരെ വലിയ ഉപകാരമായിരുന്നു. കൂടുതലും വീട്ടിൽ ഫാമിലിയാണ് നോക്കുന്നത്. അച്ഛനും അമ്മയും ചേട്ടനൊക്കെ പാടെയാണ് കൂടിയിട്ടാണ് നോക്കുന്നത്. കുഴപ്പമില്ല, കുറച്ച് വികൃതിയും കുസൃതിയൊക്കെ കൂടുതലാണ് ആൾക്ക്, അത് പ്രായത്തിൻ്റേതാണ്. പിന്നെ കൊമ്പ് വളർച്ച കൂടുതലാണെന്ന് തോന്നുന്നു എനിക്ക് കണ്ടിട്ട്. അത്യാവശ്യം വലിയ കൊമ്പാണ് അവന് കാണിക്കുന്നത്. നമുക്ക് കണ്ടിട്ട് തോന്നണതാണ് പ്രായം കുറവാണെന്ന്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ കൂടുതലായിട്ട് അറിയണവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.